ഇപ്പം നമ്മുടെ ദൃശ്യം മൂവി ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും ഇതുപോലെ ബിൽഡിങ്ങിന് അടിയിൽ കുഴിച്ചിട്ടിട്ടുള്ളത് കാണുമ്പോഴേക്ക് ആളുകൾ ദൃശ്യം എന്ന് പറഞ്ഞിട്ടൊക്കെ കമൻ്റ് ഇടാറുണ്ട്. പക്ഷെ എന്നിട്ടും ദൃശ്യം 2 വന്നു, ഇപ്പം ദൃശ്യം 3 അനൗൺസ് ചെയ്തു. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് എന്നാൽ ആളുകൾ അങ്ങനെ ഒരു കാര്യം എടുത്ത് പറയുന്നില്ല, അതെന്തുകൊണ്ടായിരിക്കും?
അത് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ്. ഇപ്പോൾ ജിത്തു ജോസഫ് എന്ന സംവിധായകൻ വളരെ ക്രിയേറ്റർ അത് ചെയ്തു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു കൊലപാതകം നടത്തി അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു പ്ലോട്ടാണ് പറയുന്നതെങ്കിൽ പോലും അതിവിദഗ്ധമായിട്ട് മറ്റൊരാൾക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത രീതി അങ്ങനെയാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ ഒരു വൃത്തികെട്ട രീതിയിൽ കുറേ ചോര വിളമ്പി ഒലിപ്പിച്ചിട്ടല്ല. പലപ്പോഴും ആ സിനിമയിലേക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ബോഡി പോലും കാണിക്കുന്നില്ല, ആ പശുവിൻ്റെ ബോഡി മാത്രമേ കാണിക്കുന്നുള്ളൂ അല്ലേ?
ഇല്ല. അതെ അതെ അതെ.
അതാണ് പറയുന്നത്, അതാണ് കലാകാരൻ എന്ന് പറയുന്നത്. ആ കുട്ടി അടിച്ച് കൊല്ലപ്പെടുന്ന സമയത്ത് പോലും ഒരു വൃത്തികെട്ട ഷോട്ട് അതിലില്ല, ഇല്ല.
ഇല്ല.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം.
പ്രധാനം
നമുക്ക് എല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ഒറ്റയ്ക്ക് നടന്ന് ഒരു കൈക്കോട്ടുമായിട്ട് നടന്നു വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. അതന്നെ മൂന്നാല് കട്ടായിട്ട് ഇങ്ങനെ പോകുന്ന സാധനം ഇതിൻ്റെ ഉള്ളിലാണല്ലോ എന്നറിയുന്നത്. അല്ലാതെ വേറെ ഒരു തരത്തിലും അതിനെ അതാണ് എങ്ങനെ ചിത്രീകരിക്കണം നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ വേണം ചെയ്യാൻ.
ചെയ്യാനായിട്ട്.